ആർഷഭാരത സംസ്കാരത്തിന്റെ മഹിമകൾ വർണ്ണിക്കാൻ ആയിരം നാവുള്ള അനന്തനും അസാധ്യമാണെന്നാണ് സനാതനവാദികളുടെ ഒരു ഭാവം. ഒരു മനുഷ്യന്റെ സകല രീതികളിലുമുള്ള വളർച്ചയ്ക്ക് ഏറ്റവും സമീചീനമായ ഒരു സംസ്കാരമാണ് സനാതന സംസ്കാരമെന്നാണ് വെപ്പ്. പ്രത്യേകിച്ച് സ്ത്രീകളെ ഇത്രയധികം സംരക്ഷിക്കുന്നൊരു സംസ്കാരം ലോകത്തെവിടെയുമില്ല എന്നാണ് ചാർവാകനോട് പല ആർഷഭാരത സംസ്കാര വക്താക്കളും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഹിന്ദു ദൈവങ്ങളെ ഓരോരുത്തരെയും ഒന്നടുത്ത് പരിശോധിച്ചാൽ കാണുന്നത് അതിനെല്ലാം കടകവിരുദ്ധങ്ങളായ കാര്യങ്ങളാണ്. ലൈംഗികദാഹം തീർക്കാൻ സ്ത്രീകളെ ഉപയോഗിക്കുന്ന കൃഷ്ണൻ എന്ന ദൈവത്തെക്കുറിച്ച് ചാർവാകൻ ഇവിടെ തന്നെ പല വീഡിയോകളും ചെയ്തതാണ്. സ്ത്രീകളുടെ ആത്മാഭിമാനം, സ്വാതന്ത്ര്യം എന്നിവയ്ക്ക് എന്തെങ്കിലും പ്രാധാന്യം ഈ ദൈവസങ്കല്പങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം ഇല്ല എന്ന് തന്നെയായിരിക്കും. യുദ്ധം ജയിക്കാൻ സ്ത്രീകളെയും കുട്ടികളെയും വരെ ചുട്ടുകൊന്ന ശ്രീരാമനെയും ചാർവാകൻ ഇവിടെ തുറന്നു കാട്ടിയതാണ്. പക്ഷേ സ്ത്രീകൾക്ക് സ്വന്തമായ സ്വാതന്ത്ര്യം സനാതന സംസ്കാരത്തിൽ അനുവദനീയമാണോ എന്നതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ചാർവാകൻ പിന്നീട് ചെയ്യുന്നതാണ്. എന്നാൽ ശ്രീരാമൻ സ്ത്രീകൾക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള സ്വാതന്ത്ര്യം എത്ര വരെയാണ് എന്ന് ഒരേ ഒരു വാക്യത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശ്രീരാമന്റെ ആ വാക്യമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അതിലേക്ക് വരും മുമ്പ് മറ്റൊരു കാര്യം കൂടി ചെറുതായി സൂചിപ്പിക്കാൻ ചാർവാകൻ ആഗ്രഹിക്കുന്നു. അതായത് സനാതനധർമ്മ സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്താൻ രണ്ടേ രണ്ട് പദങ്ങൾ മാത്രം മതിയാകും എന്ന് ചാർവാകന് തോന്നുന്നു. അതായത് ഭാര്യ എന്നും ഭർത്താവെന്നും രണ്ട് പദങ്ങൾ സനാതന സംസ്കാരത്തിലെ സംസ്കൃത ഭാഷയിലുള്ള പദങ്ങളാണ്. ഈ രണ്ട് പദങ്ങൾ മാത്രം മതിയാകും സനാതന സംസ്കാരത്തിന്റെ സംസ്കാരം എത്രത്തോളം, സ്ത്രീ സ്വാതന്ത്ര്യം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുവാൻ. എന്താണ് ഈ പദങ്ങളുടെ അർത്ഥമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ദാമ്പത്യത്തിൽ സ്ത്രീ പുരുഷന്മാർക്ക് ആർഷഭാരത സംസ്കാരം വകവെച്ച് കൊടുത്തിട്ടുള്ള സ്വാതന്ത്ര്യം എത്രയാണെന്ന് വെളിവാക്കുന്നതാണ് ഈ പദങ്ങളുടെ അർത്ഥം. അതിപ്രകാരമാണ്. ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ആരെ ഭരിക്കുന്നവൻ എന്ന് ചോദിച്ചാൽ ഭാര്യയെ ഭരിക്കുന്നവൻ എന്നാണ് അർത്ഥം. അതായത് ഭാര്യയെ ഭരിക്കുന്നതിന് അധികാരമുള്ളവൻ എന്നതാണ് ഭർത്താവ് എന്ന പദത്തിന്റെ അർത്ഥം. അപ്പോൾ ഭാര്യ എന്ന പദത്തിന്റെ അർത്ഥമോ ഭരിക്കപ്പെടേണ്ടവൾ എന്നാണ്.
ഭാര്യ എന്ന പദത്തിന്റെ അർത്ഥം. ആരാൽ ഭരിക്കപ്പെടേണ്ടവൾ? ഭർത്താവിനാൽ ഭരിക്കപ്പെടേണ്ടവൾ എന്നതാണ് ഭാര്യ എന്ന പദത്തിന്റെ അർത്ഥം. ഇതിൽ നിന്ന് തന്നെ ഇവർക്ക് സനാതനധർമ്മം സ്ത്രീ പുരുഷന്മാർക്കിടയിൽ കൽപ്പിച്ചു നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം എത്രയാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. എത്രമാത്രം പുരുഷ മേധാവിത്വം നിറഞ്ഞതാണ് ഭാര്യ, ഭർത്താവ് എന്നീ രണ്ടു പദങ്ങൾ എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. ഇതിഹാസമായ മഹാഭാരതത്തിൽ ഗൗതമ മഹർഷിയുടെ അമ്മ പറയുന്ന കാര്യം വൈശമ്പായനൻ ഭീഷ്മരോട് ഉപദേശിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആരാണ് ഭർത്താവെന്നുകൂടി പറയുന്ന ഭാഗം നോക്കുക. ഭാര്യായ ഭരണാത് ഭർത്ത, അതായത് ഭാര്യമാരെ ഭരിക്കുന്നതിനാൽ അവൻ്റെ പേര് ഭർത്താവ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഭർത്താവ് എന്ന പദത്തിന്റെ യഥാർത്ഥ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. യഥാർത്ഥത്തിൽ ഭാര്യ, ഭർത്താവ് എന്നീ പദങ്ങൾ സ്ത്രീവിരുദ്ധങ്ങളായ പദങ്ങളാണെന്ന സത്യം നമ്മൾ തിരിച്ചറിയുന്നില്ല. സനാതന സംസ്കാരം ഉറഞ്ഞുകൂടി നിൽക്കുന്ന രണ്ടു പദങ്ങളാണ് ഭാര്യ എന്നതും ഭർത്താവ് എന്നതും. അതായത് ഇതൊന്നും സനാതനധർമ്മപ്രകാരം തെറ്റായിരുന്നില്ല എന്ന് മാത്രമല്ല, ധർമ്മവുമായിരുന്നു. ഇതേ ആശയങ്ങൾ തന്നെയാണ് ഭഗവാനായാലും പറയുന്നത്. ഭഗവാൻ ശ്രീരാമൻ പറയുന്നതും കൂടി നമുക്ക് ഒന്ന് നോക്കാം. വാൽമീകി രാമായണത്തിൽ രണ്ടാമത്തെ കാണ്ഡമായ അയോധ്യാകാണ്ഡത്തിൽ 24-ാം സർഗത്തിലെ 20-ാമത്തെ ശ്ലോകത്തിൽ രാമൻ പറയുന്നതാണ് സന്ദർഭം. വനവാസത്തിന് ശ്രീരാമൻ പോകുവാൻ തുടങ്ങുമ്പോൾ അമ്മ കൗസല്യ കരഞ്ഞുകൊണ്ട് രാമനോട് കാട്ടിൽ പോകരുതെന്ന് ആദ്യം പറയുന്നു. അച്ഛൻ്റെ വാക്ക് നീ അനുസരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞെങ്കിലും രാമനത് സമ്മതിക്കുന്നില്ല. വീണ്ടും കൗസല്യ കരഞ്ഞ് രാമനോട് പറയുകയാണ്, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നിന്റെ കൂടെ ഞാനും കാട്ടിലേക്ക് വരും എന്ന് അമ്മ കൗസല്യ പറയുമ്പോഴാണ് രാമന് സ്ത്രീകളോടുള്ള നിലപാട് പുറത്തു വരുന്നത്. ശ്രീരാമൻ അമ്മയോട് പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്. എന്നോട് മാത്രമാണ് കാനനത്തിലേക്ക് പോകാൻ അച്ഛൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ദശരഥന്റെ ഭാര്യയായ അമ്മ കൗസല്യ കഴിയേണ്ടത് ഇവിടെ അച്ഛൻ്റെ അടുത്താണ്. കാരണം മരണം വരെ സ്ത്രീകൾക്ക് ഭർത്താവാണ് യജമാനൻ. ശ്രദ്ധിക്കണം, മരണം വരെ സ്ത്രീകൾക്ക് ഭർത്താവാണ് യജമാനൻ. സ്ത്രീയുടെ അധികാരിയായിട്ടുള്ളത് ഭർത്താവാണ്, അവൾ മരിക്കുന്നതുവരെ. ഭർത്താവിന്റെ ഇഷ്ടം മാത്രമായിരിക്കണം സ്ത്രീയുടെ ഇഷ്ടം. ആ ശ്ലോകം ഇതാണ്, വാൽമീകി രാമായണം 2:24-20. താം തഥാ രുദതീം രാമോ രുദൻ വചനമബ്രവീത് ജീവന്ത്യാഹി സ്ത്രീയാ ഭർത്ത ദൈവതം പ്രഭുരേവച.
തഥാ രുദൻ രാമഃ, അപ്പോൾ കരഞ്ഞുകൊണ്ട് രാമൻ, രുദതീം താം, കരയുന്ന അവളോട്, കൗസല്യയോട്, വചനം അബ്രവീത്, ഈ വാക്യത്തെ പറഞ്ഞു. എന്താ പറഞ്ഞത്? ജീവന്ത്യഹ സ്ത്രീയാഹ, മരണം വരെ അഥവാ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സ്ത്രീയാഹ ദൈവതം പ്രഭു, സ്ത്രീകൾ ഏറ്റവും ബഹുമാനിക്കേണ്ടതായിട്ടുള്ള പ്രഭു യജമാനൻ ആരാണ്? ഭർത്തായേവ, ഭർത്താവ് മാത്രമാണ്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സ്ത്രീകളുടെ യജമാനൻ ഭർത്താവ് മാത്രമാണ് എന്നതാണ് ഇതിൻ്റെ അർത്ഥം. കൗസല്യയുടെ ഭർത്താവ് ദശരഥനാണ്. അദ്ദേഹത്തിനെ അനുസരിക്കുകയാണ് ഒരു കുലസ്ത്രീയായ കൗസല്യയ്ക്ക് ആകെ ചെയ്യാനാകുന്ന പ്രവൃത്തി എന്നാണ് രാമൻ പറയുന്നത്. അതിനാൽ അമ്മ അച്ഛനെ കൊട്ടാരത്തിൽ വിട്ടിട്ട് കാട്ടിലേക്ക് വരുന്നത് തെറ്റാണെന്ന് കാണിക്കാനാണ് രാമൻ ഇത്രയും പുരുഷ മേധാവിത്വം നിറഞ്ഞ ഒരു നിലപാട് അവിടെ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇത് പറയുന്ന രാമൻ പിന്നീട് സീതയുടെ മുന്നിൽ തന്റെ നിലപാടുറപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നത് കാണാം. കാട്ടിലേക്ക് വരരുത് എന്ന് ശ്രീരാമൻ പറഞ്ഞിട്ടും സീത കൂട്ടാക്കിയില്ല. ഭർത്താവിന്റെ ഇഷ്ടമായിരുന്നില്ല അവിടെ സീതയുടെ ഇഷ്ടം. രാമന്റെ വാക്കിന് പുല്ലുവിലയാണ് സീത കൊടുത്തത്. ആണും പെണ്ണും കെട്ടവനെ എന്ന് വരെ ശ്രീരാമനെ സീത വിളിക്കുന്നുണ്ട് ഒരവസരത്തിൽ. പുരുഷന്റെ അടിമയാണ് സ്ത്രീ എന്ന സനാതന സംസ്കാരത്തിന്റെ വക്താവ് മാത്രമാണ് യഥാർത്ഥത്തിൽ ശ്രീരാമൻ. ഭർത്താവാണ് യജമാനൻ, അതിനെതിരെ നിന്നാൽ പാപിയായി മാറും എന്ന ഈ ആർഷഭാരത സംസ്കാരത്തിന്റെ ത്രേതായുഗ വക്താവാണ് ശ്രീമാൻ ശ്രീരാമൻ. അത് വ്യക്തമാക്കി തരികയാണ് വാൽമീകി ഇവിടെ. പക്ഷെ വാൽമീകി ഇത് കുറിക്കുമ്പോൾ ഇതൊരു തെറ്റായിരുന്നില്ല. അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ശ്രേഷ്ഠത നിറഞ്ഞ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു സ്ത്രീകൾ ഭർത്താക്കന്മാർക്ക് അടിമയായി ജീവിക്കുക എന്നുള്ളത്. അതാണ് കുലസ്ത്രീയുടെ ലക്ഷണവും. അതായത് സനാതന സംസ്കാരത്തിൽ സ്ത്രീകൾക്ക് അനുവദിച്ചിട്ടുള്ളത് ഭർത്താവെന്ന യജമാനന്റെ കീഴിൽ ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളാക്കി ജീവിക്കുക എന്നത് മാത്രമാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.